നമ്മൾ പെന്തക്കോസ്തി, പെൻറ്റടെക് എന്നൊക്കെ നമ്മൾ വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. പഞ്ചഗ്രന്ഥി എന്നുള്ളതിനാണ് നമ്മൾ പെൻറ്റടെക് എന്ന് പറയുന്നത്. പെന്തക്കോസ്ത് എന്ന് പറയുന്നത് ഈജിപ്തിൽ നിന്നും സൈനായ് മല വരെയുള്ള ദൂരം അവർ 50 ദിവസം കൊണ്ടാണ് ഇസ്രായേൽ ജനം പിന്നിട്ടത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ അതിൻ പ്രകാരം അങ്ങനെ 50-ാമത്തെ ദിവസം എന്നുള്ള അർത്ഥത്തിലാണ് പെന്തക്കോസ്ത് എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ 50 ദിവസത്തെ താരതമ്യം ചെയ്യുന്നത് പഴയ നിയമത്തിലെ പുറപ്പാടും പുതിയ നിയമത്തിലെ ഈ പെന്തക്കോസ്തിയും തമ്മിലുള്ള ആ ഒരു അഭേദ്യ ബന്ധത്തെപ്പറ്റി ഒന്ന് വിശകലനം ചെയ്യാനായിട്ട് നമുക്ക് ഈ നാഴികയിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ കാണുന്നുണ്ട്, ഈജിപ്തിൽ നിന്നുള്ള യാത്ര 50 ദിവസം കഴിഞ്ഞപ്പോൾ സൈനായിലെത്തി. അതുപോലെ യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം ഉയർത്തെഴുന്നേറ്റ ശോഭിത ശരീരത്തോടുകൂടി കാണപ്പെട്ട യേശുക്രിസ്തുവിൻ്റെ ആ ഉത്ഥാനത്തിന് ശേഷം 50 ദിവസം കഴിയുമ്പോഴാണ് പെന്തക്കോസ്തി. നമ്മൾ ഇതിൻ്റെ സ്ഥലം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ ജനത്തിന് മൗണ്ട് സൈനായിൽ വെച്ച്, അല്ലെങ്കിൽ മൗണ്ട് ഹൊറേബ് എന്ന് പറയുന്ന ഹൊറേബ് മല അല്ലെങ്കിൽ സൈനായ് മല എന്നറിയുന്ന അവിടെ വെച്ചാണ് ഈ ഒരു അരുളപ്പാടുകൾ ഉണ്ടാകുന്നതെങ്കിൽ, പുതിയ നിയമത്തിലെ പെന്തക്കോസ്തി നടക്കുന്നത് ജെറൂസലേം മലയിൽ വെച്ചാണ്. ഇത് അവിടുത്തെ അപ്പർ റൂമിൽ വെച്ചാണ് നടക്കുന്നതായിട്ട് നമ്മൾ കാണപ്പെടുന്നത്. പുറപ്പാടിൽ നമ്മൾ നേതാവായി കാണുന്നത് മോശയാണ്. മോശയോട് ദൈവം സംസാരിക്കുമ്പോൾ ഇടിമുഴക്കമായും കാറ്റായും വലിയ പുകയുയരുന്ന മേഘങ്ങൾ വരികയും ഒക്കെ ചെയ്ത് ദൈവത്തിൻ്റെ ആ സാന്നിധ്യം ജനം അനുഭവിച്ചറിഞ്ഞു. വലിയ ട്രംപറ്റിൻ്റെ ശബ്ദങ്ങളും ഭൂമി ഉലുക്കത്തിൻ്റെ ശബ്ദങ്ങളും ഒക്കെയും അവർ അനുഭവിച്ചറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദൈവത്തെ ഭീതിതമായ ഒരു അനുഭവത്തിൽ കൂടിയാണ് അവർ കണ്ടെത്തുന്നത്. പക്ഷേ നമ്മൾ അപ്പോസ്തല പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമ്പോൾ വരുന്ന ആ കാറ്റ് എന്ന് പറയുന്നത് വളരെ ശാന്തമായിട്ട് ശക്തമാണ്, പക്ഷേ ശാന്തമാണ്. അതുപോലെ തന്നെ അഗ്നിനാവുകളായിട്ട് പരിശുദ്ധാത്മാവ് സ്വർഗത്തിൻ്റെ അനുഗ്രഹം അവരിലേക്ക് എഴുന്നള്ളി വരികയാണ്. ആളുകൾ വിവിധങ്ങളായ ഭാഷകളിൽ സംസാരിക്കാനായിട്ട് തുടങ്ങുകയാണ്. അവർക്കറിയാത്ത ഭാഷകൾ പരിശുദ്ധാത്മാവ് നൽകിയതനുസരിച്ച് അവർ സംസാരിക്കുകയാണ്. ബാബേൽ ഗോപുരത്തിൽ വെച്ച് ഭാഷ ചിഹ്നിച്ചു പോയെങ്കിൽ ഇവിടെ സെഹിയോനിൽ ഭാഷയെല്ലാം ഒന്നിച്ചു വരികയാണ്. നമ്മൾ പുറപ്പാടിലും അതുപോലെ തന്നെ അപ്പസ്തോല പ്രവർത്തനങ്ങളിലും ഒരുപോലെ കാണുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലേക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുന്നു എന്നുള്ളതാണ്. ഒരിടത്ത് പുറപ്പാടിൽ അത് മലയുടെ മുകളിൽ മോശമായിരിക്കുന്ന സ്ഥലത്താണെങ്കിൽ പുറപ്പാടിൽ വരും നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ കാണുന്നത് അവിടെ കൂടിയിരുന്നവരുടെ മുകളിലേക്കാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് എന്നത് നമ്മൾ കാണുന്നുണ്ട്.
പുറപ്പാടിൽ ദൈവം തമ്പുരാന് ജനങ്ങൾക്ക് 10 കമാൻഡ്മെൻറ്റ്സ്, 10 കൽപ്പനകൾ അടങ്ങിയ നിയമം കൊടുക്കുന്നു. പക്ഷെ പുതിയ നിയമത്തിൽ ദൈവം തമ്പുരാൻ ഒരു പുതിയ ഉടമ്പടി പരിശുദ്ധാത്മാവിൽ അവരുമായിട്ട് ഉണ്ടാക്കുകയാണ്, ജനവുമായിട്ടുണ്ടാക്കുകയാണ്. പെന്തക്കോസ്തിൽ എപ്പോൾ നിയമം ലഭിച്ചുവോ അന്ന് മുതൽ ഒരു പുതിയ രാജ്യം പിറക്കുകയാണ്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പിറക്കുകയാണ്. നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ വരുമ്പോൾ ദൈവരാജ്യം സ്ഥാപിതമാവുകയും സഭ സ്ഥാപിതമാവുകയും ചെയ്തു. പുറപ്പാടിൽ ദൈവം കൊടുത്ത നിയമങ്ങളെ ധിക്കരിച്ച ജനത്തെ ഒരു ദിവസം കൊണ്ട് 3000 പേരെ കൊന്നുവെങ്കിൽ നമ്മൾ പുറപ്പാടിൽ കാണുന്നത് ദൈവം തമ്പുരാന് അവരിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ നൽകിയപ്പോൾ 3000 പേര് മാമോദിസ സ്വീകരിച്ച് സഭയിൽ ചേർന്ന് രക്ഷ പ്രാപിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ദൈവം നമ്മിൽ എപ്പോഴും ആഗ്രഹിക്കുന്നത് പരിശുദ്ധാത്മാവിനോടുള്ള ഒരു ഐക്യമാണ്. നമ്മൾ ഈ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധത്തിന് പല ലെവലുകളുണ്ട്. നമ്മൾ ആ ഓരോ തട്ടുകളെപ്പറ്റിയും വ്യക്തമായ ഒരു ധാരണയില്ലെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവിനെ വേണ്ട രീതിയിൽ മനസ്സിലാക്കാനായിട്ട് നമുക്ക് പ്രയാസങ്ങൾ നേരിടും. പലരെ സംബന്ധിച്ചുള്ള ഹോളി സ്പിരിറ്റുമായിട്ട് പരിശുദ്ധാത്മാവുമായിട്ട് ബന്ധത്തിലാകാൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണം അവർ പലപ്പോഴും പരിശുദ്ധാത്മാവിനെ ഒരു ശക്തി മാത്രമായിട്ടാണ് കരുതുന്നത്. യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്. നമ്മൾ പരസ്പരം സംവേദനം ചെയ്യുന്നത് പോലെ, സംസാരിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവിനോട് നമുക്ക് ബന്ധപ്പെടാനായിട്ട് കഴിയും. അതുകൊണ്ട് ത്രിത്വത്തിലെ ഒരാളായിട്ട് പരിശുദ്ധാത്മാവിനെ കണ്ടുകൊണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ദൈവത്തോട് ബന്ധപ്പെടുന്ന പോലെ, ദൈവത്തെ അപ്പാന്ന് വിളിക്കുന്നത് പോലെയുള്ള ഒരു ബന്ധം പരിശുദ്ധാത്മാവുമായിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയുള്ളൂ. അതായത് പരിശുദ്ധാത്മാവിനോടുള്ള ആഴമായ ബന്ധത്തിലാകുക, പരിശുദ്ധാത്മാവിനെ കീഴ്പ്പെട്ട് ജീവിക്കുക, ഇതൊക്കെ നമ്മളെ പ്രധാനമായിട്ടും നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ മുഴുവൻ മാറ്റുന്ന ഒന്നാണ്. നമ്മൾ ഈ പരിശുദ്ധാത്മാവുമായിട്ട് ബന്ധമില്ലാതെ, പരിശുദ്ധാത്മാവിനെ പറ്റി അറിവുകളില്ലാതെ പോയി കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുക, അതിന് വളർച്ച ഉണ്ടാകത്തില്ല. നമ്മൾ ഒരു പാരമ്പര്യ ക്രിസ്ത്യാനിയായിട്ട് നമ്മളിങ്ങനെ നിലനിൽക്കും. പരിശുദ്ധാത്മാവിൽ വളരാനായിട്ട് നമ്മുടെ ഭാഗത്തു നിന്ന് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടും പരിശുദ്ധാത്മാവുമായിട്ടുള്ള ആഴമായ ബന്ധത്തിൽ വരുമ്പോഴുമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി കോട്ടയായിട്ട് പരിശുദ്ധാത്മാവ് മാറുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. അതാണ് റോമാലേഖനം 8:26 പറയുന്നത്, നമ്മുടെ ബലഹീനതകളിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു എന്ന് പറയുന്നത്. നമ്മൾ പരിശുദ്ധാത്മാവിൽ വളരുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നാമതായിട്ടുണ്ടാകുന്ന ഐക്യമാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പള്ളികളിലൊക്കെ ഞാനിരുന്നിരിക്കുന്നത് പല ദേവാലയങ്ങളിൽ ഇരുന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ ഞാൻ ദേവാലയങ്ങളിൽ മനുഷ്യർ തമ്മിൽ എത്രമാത്രം വിരോധമാണ്.
ആർക്കും ആരെയും അംഗീകരിക്കാൻ പറ്റില്ല. ചേട്ടൻ്റെ വീട്ടിൽ പ്രാർത്ഥനയുണ്ടെങ്കിൽ അനിയൻ ആ വീട്ടിൽ വരത്തില്ല. അനിയൻ്റെ വീട്ടിൽ പ്രാർത്ഥനയുണ്ടെങ്കിൽ ചേട്ടൻ വരികയില്ല. അപ്പൻ്റെ ഓർമ്മ കുർബാനയ്ക്ക് അനിയൻ വന്നൊരു കുർബാന ചൊല്ലിക്കും, ചേട്ടൻ അന്നേരം വരത്തില്ല. അങ്ങനെ ഒരു കുഴിമാടത്തിൽ പോലും ശത്രുത കാത്തു സൂക്ഷിച്ച് ഒരു അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നവരെല്ലാവരും 10 തട്ടിലായി മാറി ഒരുമിച്ചൊരു ആരാധന പോലും തങ്ങളുടെ അപ്പന് വേണ്ടിയോ അമ്മയ്ക്ക് വേണ്ടിയോ നടത്താൻ കഴിയാത്ത എത്രയെത്ര സഹോദരങ്ങളാണുള്ളത്. അതായത് നമ്മളെല്ലാവരും ഇൻഡിപെൻഡൻ്റായിട്ട് മാറുന്നു. പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുന്ന അനുഭവം നമ്മളിലൊരു വളർച്ച ഉണ്ടാക്കുന്നില്ലെങ്കിൽ, അതായത് നമ്മൾ നോക്കുക, ഇന്ന് കുടുംബ ബന്ധങ്ങൾ ക്രൈസ്തവ സമൂഹങ്ങളിൽ വളരെ ശിഥിലമായി മാറുകയാണ്. അതായത് ഓരോ വ്യക്തിയും പരിശുദ്ധാത്മാവിൽ വിധേയപ്പെട്ട് മറ്റൊരാളുടെ ഭാരം ഏറ്റെടുക്കാനോ മറ്റൊരാളോട് ചേർന്ന് പോകാനായിട്ടോ ഒന്നും തയ്യാറാവുന്നില്ല. ഭാര്യയ്ക്ക് ഭാര്യയുടെ വഴി, ഭർത്താവിന് ഭർത്താവിൻ്റെ വഴി, മക്കൾക്ക് മക്കളുടെ വഴി. ഈ ഒറ്റപ്പെടലിൻ്റെയും അതോടൊപ്പം തന്നെ സ്വതന്ത്രമായിട്ട് എൻ്റെ താല്പര്യങ്ങൾ വളരണം എന്നുള്ള രീതിയിലുള്ള ചിന്തകൾ നമ്മളിൽ ഉടലെടുക്കുന്നത് എപ്പോഴും പരിശുദ്ധാത്മാവിനെ നമ്മൾ നിർവീര്യമാക്കുമ്പോഴാണ്. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ നമ്മൾ തിരിച്ചറിയാതെ പോകുമ്പോഴാണ്. പരിശുദ്ധാത്മാവ് എപ്പോഴും ഐക്യത്തിൻ്റെയും യോജിപ്പിൻ്റെയും നമ്മളെ വളർത്തുന്നതുമായ ആത്മാവാണ്. നമ്മുടെ കർത്താവ് ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്, പിതാവേ, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം പോലെ. അതുപോലെ ഒരു കുടുംബത്തിൽ എൻ്റെ ഹിതങ്ങളല്ല മറിച്ച് കർത്താവിൻ്റെ ഹിതം നടക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കണമെങ്കിൽ ഉറപ്പായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നമ്മൾ ശരണപ്പെടണം. ഗലാത്യ ലേഖനം നമ്മളോട് 5-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത് പറയുന്നതാണ്. ഒന്നുകൂടെ നമുക്കത് നോക്കാം. ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബലഹീന പാത്രങ്ങളായ നമ്മൾ ഇത് പലപ്പോഴും തലതിരിച്ചാണ് ചിന്തിക്കാറുള്ളത്. അതായത് ഇതിലാദ്യമേ പ്രാധാന്യം കൊടുക്കേണ്ട ആത്മാവിനെ പറ്റി നമ്മൾ ചിന്തിക്കത്തില്ല. മറിച്ച് ജഡമോഹങ്ങളെ നമ്മൾ തൃപ്തിപ്പെടുത്താതിരിക്കുമ്പോൾ നമ്മൾ ഒരു വിശുദ്ധ ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെന്നും ദൈവത്തോട് നമ്മൾ കൂടുതൽ അടുത്തു എന്നും നമ്മളെങ്ങനെയോ ഒരു മിഥ്യാധാരണയിൽ എത്തുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ വേണ്ടത് പരിശുദ്ധാത്മാവിനോടൊപ്പം നടക്കുക, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഒരു കാര്യം. ആ പ്രയോറിറ്റി വരുമ്പോൾ തന്നെ ജഡമോഹങ്ങൾ അതിനെ തിരസ്കരിക്കാനായിട്ടുള്ള അനുഗ്രഹം പരിശുദ്ധാത്മാവ് നമ്മളിൽ നൽകും. അതാണ് ബലഹീനതകളിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു എന്നുള്ള വേദവചനം നമ്മളുടെ മുമ്പിൽ കർത്താവ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലനിലൂടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ദൈവത്തോട് അടുക്കുമ്പോൾ, the closer you are to God, the sin will walk away from your life. അതാണ് നമ്മുടെ ജീവിതത്തിൽ നിന്നും പാപം അകന്നു പോകാനായിട്ട് നമ്മൾ ദൈവത്തോട് ഒരുപാട് അടുക്കുക എന്നുള്ളതാണ്.
Walk with the Holy Spirit. Don't allow your sin to be the reason for discouragement and walking away from God. നമ്മൾ ഹോളി സ്പിരിറ്റിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ ഒപ്പം നടക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ധൈര്യമുണ്ട്, എൻ്റെ ദൈവം എന്നെ തള്ളുകയില്ല എന്നുള്ള ധൈര്യം. അതിന് നമ്മുടെ ജീവിതത്തിൽ തെറ്റുപറ്റിയാൽ, കർത്താവെ എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ മഹാപാപിയാണ് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ അരികിൽ വന്ന ഒരാളിനെ പോലും കർത്താവ് തള്ളിക്കളയുന്നില്ല. അപ്പോൾ ആ കർത്താവിൻ്റെ അരികിലേക്ക് അങ്ങനെ ചെന്നിട്ട് എളിമയോടുകൂടി കർത്താവിൻ്റെ കരത്തിന് കീഴെ നിന്നുകൊണ്ട്, ഞാൻ മഹാപാപിയാണ് കർത്താവെ, എന്നെ കനിയണമേ, ദാവീദിൻ്റെ പുത്ര എന്നെ കനിയണമേ എന്ന് കർത്താവിൻ്റെ ഈ പരസ്യ ജീവിതകാലത്ത് അനേകർ പറഞ്ഞ പോലെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ പാപം നമ്മളെ കീഴ്പ്പെടുത്തുകയില്ല. മറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങൾക്ക് കീഴിൽ നമ്മളെപ്പോഴും ചേർന്ന് നിൽക്കാനും പരിശുദ്ധാത്മാവ് നയിക്കുന്ന വഴി നമ്മുടെ വഴിയായിട്ട് മാറുവാനായിട്ടും ഇടയാകും. നമ്മൾ നമ്മുടെ ജഡത്തിൻ്റെ ആധിപത്യം നമ്മളിൽ ഇല്ലാതാകാൻ നമ്മൾ ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിനാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, flesh has a liking for things that the spirit is fighting. ശരീരത്തിൻ്റെ പ്രവണതകളിൽ എന്തെല്ലാം നമ്മൾ കൊതിക്കുന്നോ അതിനോടെല്ലാം എപ്പോഴും ആത്മാവ് യുദ്ധത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളുടെ മുമ്പിൽ രണ്ട് സാധ്യതകളുണ്ട്. ആത്മാവിൻ്റെ ആ ഉൾപ്രേരണ അനുസരിച്ച് വ്യാപരിപ്പാൻ, ആത്മാവിനെ ശക്തിപ്പെടാൻ, എൻ്റെ ജീവിതയാത്രയിൽ മാംസം കൊതിക്കുന്നതിനെ കർത്താവെ എന്നെ നിന്നും അകറ്റി നിർത്തുവാൻ നിൻ്റെ ആത്മാവിനാൽ എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ എപ്പോഴും ആത്മീയതയുടെ തലങ്ങളിലേക്ക് ഉയരുമ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ ജഡിക താല്പര്യങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കാനുള്ള അനുഗ്രഹം നൽകുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. നമ്മൾ പാപികളാണ്, നമ്മൾ ദോഷികളാണ്, നമുക്ക് കുറവുകളുള്ളവരാണ്. പക്ഷെ തിരിച്ചു വരാൻ എപ്പോഴും നമ്മളെ വിളിക്കുന്ന ഒരാത്മാവ് നമുക്ക് ഉണ്ട്. ആ ആത്മാവിൽ നമുക്ക് ശക്തിപ്പെടാം. ദൈവത്തിൻ്റെ കാരുണ്യം നമുക്ക് കോട്ടയാകട്ടെ.